ഇടിഞ്ഞു പൊളിയാറായ ഒരു കെട്ടിടം, സർവശിക്ഷാ അഭിയാൻ എന്ന ബോർഡ്. അതെ, ത്രിപുരയിലെ ഒരു അതിർത്തി ഗ്രാമത്തിലെ സർക്കാർ സ്കൂളാണ് നമ്മളീ കാണുന്നത്. വെറുതെ സൈക്കിൾ ചവിട്ടി വന്നപ്പോൾ അസാധാരണമായ ഒരു സ്കൂളിന് പുറത്ത് പന്തലും ആൾക്കൂട്ടവുമൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടപ്പോൾ എന്താണ് സംഭവമെന്നറിയാൻ കയറിയതാണ് ഞാൻ. അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ സ്കൂളിൽ സരസ്വതി പൂജയാണെന്ന്. അതിൻ്റെ ഒരുക്കങ്ങളും ബഹളങ്ങളുമൊക്കെയാണ് നമ്മളീ കാണുന്നത്. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി. എല്ലാവരും ബംഗാളി സ്റ്റൈലിൽ ചെറിയ കുട്ടികൾ വരെയും അവരുടെ ചുവപ്പും വെള്ളയുമുള്ള സാരിയുമൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി. അതല്ലാതെ തന്നെ സ്പീക്കറിൽ പാട്ടും ബഹളവുമൊക്കെ ആയിട്ട് കുറേ പയ്യന്മാർ. ഞാനിവിടെ കണ്ട ഒരു അധ്യാപകനോട് കാര്യങ്ങൾ തിരക്കി. ഞാൻ കേരളത്തിൽ നിന്നാണ് വരുന്നതെന്നും ഞങ്ങളുടെ നാട്ടിലെ സരസ്വതി പൂജയ്ക്ക് ഇത്തരം ആഘോഷങ്ങളൊന്നുമില്ലെന്നും പറഞ്ഞപ്പോൾ അവിടെ തന്നെ നിൽക്കാനും കുറച്ച് കഴിയുമ്പോൾ പൂജാരി എത്തും, എല്ലാം കണ്ടു കേട്ട് പോകാമെന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ കാത്തിരുന്നു. അധികം വൈകാതെ തന്നെ പൂജാരി എത്തി. പൂജയും തുടങ്ങി. അപ്പോഴേക്കും സ്കൂൾ പരിസരത്ത് ആളുകളും കൂടിയിരുന്നു. കുട്ടികളുടെ മാതാപിതാക്കളും അടുത്തുള്ള വീടുകളിൽ നിന്നുള്ളവരും ഒക്കെ എത്തിയിട്ടുണ്ട്. ഇതിൽ നീല ജുബയും ധരിച്ച് ആളുകൾക്കിടയിലൂടെ നടക്കുന്നയാളാണ് ഇവിടുത്തെ പ്രധാന അധ്യാപകൻ. പൂജകളിലും കാര്യങ്ങളിലൊക്കെ ഇയാളും പങ്കുചേരുന്നുണ്ട്. കണ്ടാൽ പറയില്ല എങ്കിലും എട്ടാം ക്ലാസ് വരെയുള്ളൊരു സ്കൂളാണിത്. ക്ലാസ് മുറികളും സൗകര്യങ്ങളൊക്കെ മോശമെന്ന് തന്നെ പറയാം. ഇയാൾ എന്നോട് പറഞ്ഞത് ഇവിടെ പണ്ട് മുതൽ തന്നെ എല്ലാ വർഷവും സരസ്വതി പൂജ ആഘോഷിക്കാറുണ്ട് എന്നും ബംഗാളിലെയും ത്രിപുരയിലുമൊക്കെ എല്ലാ സ്കൂളുകളിലും കമ്പൽസറി ആയിട്ടും സരസ്വതി പൂജ ആഘോഷിക്കണമെന്ന ഗവൺമെൻറ്റിൻ്റെ സർക്കുലർ ഉണ്ട് എന്നതുമാണ്. കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു പൂജയാണ് അത്, തീർച്ചയായും സ്കൂളുകളിൽ തന്നെ നടത്തണം എന്നാണ് ഇവരുടെ പക്ഷം. അങ്ങനെ സമയം കടന്നു പോകുമ്പോൾ പൂജയും കാര്യങ്ങളുമൊക്കെ കൂടുതൽ ഊർജിതമായി നടന്നു. കുട്ടികളും രക്ഷിതാക്കളുമൊക്കെ പൂജാമണ്ഡപത്തിന് മുന്നിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. കുട്ടികളുടെ കണ്ണ് പക്ഷേ അകത്തിരിക്കുന്ന മധുരപലഹാരങ്ങളിലായിരുന്നു. പൂജ ഏകദേശം കഴിയാറായി എന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ ഇനിയും ഒരുപാട് ചടങ്ങുകൾ കൂടി പൂജയ്ക്കിടയിലൂടെയുണ്ട്. മാതാപിതാക്കളും കുട്ടികളും അധ്യാപകരുമൊക്കെ പൂജാരിക്ക് മുന്നിൽ വളരെ ഭയഭക്തിയോടെയാണ് നിൽക്കുന്നത്. ഇതിനിടയിൽ പുഷ്പാർച്ചനയും കുട്ടികളുടെ പ്രാർത്ഥനകളും കൂടാതെ സരസ്വതി മന്ത്രങ്ങൾ പൂജാരി കുട്ടികൾക്കും അധ്യാപകർക്കുമൊക്കെ ചൊല്ലിക്കൊടുക്കുന്ന ചടങ്ങുകൾ കൂടിയുണ്ടായിരുന്നു.
അതുപോലെ തന്നെ വെണ്ണ ഇവരുടെ നിവേദ്യത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. ഇതിനു മുന്നേയും പലയിടങ്ങളിലെ പൂജകൾക്കിടയിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ വെണ്ണ കൊടുക്കുന്നത്. പൂജയ്ക്ക് ശേഷം പൂജാരി കുട്ടികൾക്ക് വെണ്ണ കൊടുക്കുന്ന ഒരു ചെറിയ ചടങ്ങാണ് ഈ കണ്ടത്. പൂജ ഏകദേശം കഴിഞ്ഞു. കുട്ടികളൊക്കെ ഡാൻസും പാട്ടുകളുമായി ആഹ്ലാദിക്കുകയാണ്. പ്രത്യേകിച്ച് സ്റ്റേജും കാര്യങ്ങളുമൊന്നുമില്ലെങ്കിലും കുറച്ച് കുട്ടികൾ ഗ്രൗണ്ടിൽ തന്നെ ഡാൻസും പരിപാടികളൊക്കെ അവതരിപ്പിച്ചു. ഡാൻസ് പരിപാടികൾക്ക് ശേഷം കിച്ചടിയായിരുന്നു. ബംഗാളികളുടെ എല്ലാ പൂജാഘോഷങ്ങൾക്കും കിച്ചടിയാണ് മെയിൻ. ദുർഗാപൂജയുടെ സമയത്തും ഞാൻ കണ്ടിട്ടുണ്ട് പലയിടങ്ങളിലും കിച്ചടി വിതരണം ചെയ്യുന്നത്. ഇവിടുത്തെ അമ്പലങ്ങളിലും ഷഡ് പൂജ പോലുള്ള പരിപാടികളിലൊക്കെ അവസാന ദിനത്തിൽ അവസാന ദിനത്തിൽ കിച്ചടിയാണ് വിതരണം ചെയ്യുക. കിച്ചടിക്കും ഡാൻസിനും പാട്ടിനുമെല്ലാം ശേഷം ഇവിടെ വന്ന മാതാപിതാക്കളുടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് ഇതുപോലൊരു കസേര കളി നടക്കുന്നതായിരുന്നു. കൂടുതൽ സമയം ഇത് ഉടനെ തീരില്ല എന്ന് തോന്നിയുകൊണ്ട് അധിക സമയം ഞാൻ നിന്നില്ല. ഈ ഒരു സമയത്ത് തന്നെ ഞാനിവിടെ നിന്ന് പോവുകയായിരുന്നു. ഒരു രീതിയിൽ നോക്കിയാൽ ഇത് മതപരമായിട്ടുള്ള ചടങ്ങാണ്, ഇതൊന്നും സ്കൂളിൽ ആവശ്യമില്ല എന്ന് നമുക്ക് തോന്നിയാൽ കൂടിയും നമ്മുടെ നാട്ടിൽ ഓണവും വിഷുവൊക്കെ പോലെയുള്ള ഇവർക്കിതൊരു അത്രയൊരു ചെറിയ ചടങ്ങോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ആഘോഷിക്കാനൊക്കെ ഉള്ളൊരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.